Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വിക്രം കാപ്പുടിക്കാനായി വരുന്നുണ്ട്. നേരം വേദ പാത്രം കഴുകുക. വേദയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അമ്മയും ഏട്ടത്തിക്ക് എവിടെയാ? നേരം വേദ പറയുന്നുണ്ട്, അമ്മയും ഏട്ടത്തിമാരും പറമ്പിലോട്ട് പോയേക്കുവാ. നിങ്ങളുടെ അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കി പച്ചക്കറികൾ എടുക്കാം. ഇത് കേട്ട് വിക്രം അപ്പിയെടുത്ത് കുടിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ അടുത്തേക്ക് പോയിട്ട് പറയുക, നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ, കഴിക്കുക പോവും, രാത്രിയാവുമ്പോ കയറി വന്നോളും. നിങ്ങൾക്ക് അച്ഛന്റെ കൂടെ സഹായിക്കാൻ പൊക്കൂടെ, അത് ഇതിലും അന്തസ്സുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ എന്തൊക്കെ ചെയ്യണോന്ന് എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോയി കൈ കഴുകുന്നുണ്ട്. അന്നേരം വേദ പാത്രം കഴുകുന്നുണ്ട്. വേദയെ കണ്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അടുത്തേക്ക് പോവുക. വേദയുടെ കാലിൽ വിക്രം ചെറുതായി ചവിട്ടുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. പെട്ടെന്ന് വിക്രം പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ ചവിട്ടാനക്കുക. അന്നേരം വിക്രം വേദയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, കൈവിട്ട് എനിക്ക് വേദനിക്കുന്നു. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നെ ചവിട്ടാറായോ നീ, അതൊന്ന് കാണുമല്ലോ. അന്നേരം വേദ പറയുക, നിങ്ങൾ എന്നെ ചവിട്ടിയില്ലേ, അപ്പൊ പിന്നെ എനിക്ക് തിരിച്ചു തരണ്ടേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെ ആണുങ്ങളെ പെണ്ണുങ്ങളെ ചവിട്ടാൻ പാടില്ല. അന്നേരം വേദ പറയുക, അതെവിടെ തന്നെ ആയവാ, എന്നെ ചവിട്ടി ഞാൻ തിരിച്ചു ചവിട്ടും. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ കാലിൽ ചവിട്ടാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ രണ്ട് കൈയും മുറുക്കി പിടിച്ചേക്കുക. അന്നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കണുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ ഒരു നിമിഷം നോക്കി നിൽക്കണുണ്ട്. അന്നേരം നന്ദിനിയും ശ്രീജയും കമലവും അകത്തോട്ട് വരുവാ. രണ്ടുപേരും ചേർന്ന് നിൽക്കുന്നത് കണ്ട് നന്ദിനി വായും പൊളിച്ച് നിൽക്കണുണ്ട്. അന്നേരം കമലവും ശ്രീജയും ഇത് കണ്ട് ചിരിക്കുന്നുണ്ട്. അന്നേരം വേദ ഇവരെ കാണുക. പെട്ടെന്ന് വിക്രം വേദയുടെ കൈവിടുന്നുണ്ട്. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, അത് അമ്മേ ഇണത്തോടെ നിൽക്കണുണ്ട്. നേരം വിക്രം അവരെ നോക്കി പറയുന്നുണ്ട്, ഇവൾ എന്നെ ചവിട്ടാൻ വന്നു അമ്മേ, അതാ ഞാൻ കയ്യിൽ കയറി പിടിച്ചത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ചമ്മലോടെ പോകുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കണുണ്ട്. അന്നേരം കമലം പറയുന്നുണ്ട്, അതിന് ഞങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. അന്നേരം നന്ദിനി പറയുക, എന്താ അമ്മേ നമ്മളിപ്പോ കണ്ടത്, ഇത് കൂടോത്രം തന്നെയാ. വിക്രമിനെ വശീകരിച്ച് വെച്ചേക്കോ ഇവള് ചായയിൽ വശീകരണ പൊടി ചേർത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വിക്രം ഇങ്ങനെയൊക്കെ ചെയ്യൂ. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ഏതപ്പുറം വായിക്കാതെ നന്ദിനി, അവര് ഭാര്യയും ഭർത്താവുക, അവരെന്ത് ചെയ്താലും നമുക്കെന്താ, നന്ദിനി നന്ദിനിയുടെ കാര്യം നോക്ക്. അന്നേരം കമലം പറയുന്നുണ്ട്, അത് എന്നെ നന്ദിനിയോട് എനിക്ക് പറയാനുള്ളത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, ആ പച്ചക്കറികളൊക്കെ കഴുകിയെടുത്ത് കറി വെക്കാൻ നോക്ക്. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ പച്ചക്കറി എടുത്ത് പൈപ്പിന്റെ ചൂട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം വിക്രം ബൈക്കിലോട്ട് കയറുക. വിക്രം ബൈക്കിലിരുന്ന് അകത്തോട്ട് നോക്കുക. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വേദയോട് ചോദിക്കുന്നുണ്ട്, ഈ വിക്രമിന്റെ കൂടെ നിനക്കും പോണോ? അവനെ ഇങ്ങനെ സാരത്തുമ്പിൽ കെട്ടിയിടാനാണോ നിന്റെ ഉദ്ദേശം? അന്നേരം വേദ പറയുക, അതിന് ഞാൻ സാരി ഉടുക്കാറില്ലല്ലോ ഏട്ടത്തി. അന്നേരം വിക്രം വേദയെ മൈൻഡ് ചെയ്യാണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുക. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ പോവാൻ വരട്ടെ. പേപ്പർ വിക്രമിന്റെ നേരെ നീട്ടണുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, എന്തോന്നാ? അന്നേരം വേദ പറയുന്നുണ്ട്, ഇതിലെഴുതിയിരിക്കുന്ന സാധനങ്ങൾ പോയി വാങ്ങിച്ചിട്ട് വാ. അന്നേരം വിക്രം ആ പേപ്പർ പിടിച്ചു വാങ്ങുന്നുണ്ട്. വിക്രം അത് വായിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, 25 കിലോ അരിയോ? അന്നേരം വേദ പറയുക, ചോറ് കഴിക്കണേൽ അരി വേണം, അരി വേണേ കടയിൽ പോയി മേടിക്കണം. അതാ പറഞ്ഞത്, ഒരു 30 കിലോ വാങ്ങേണ്ടതാ. തൽക്കാലം ഇത്രയും മതി, തീരുമ്പോൾ മേടിക്കാലോ. ഇങ്ങനെ നോക്കി നിക്കാണ്ട് പോയി മേടിക്ക് വിക്രു. അന്നേരം വിക്രം വേദ ദേഷ്യത്തിൽ നോക്കണുണ്ട്. എന്നിട്ട് പോണുണ്ട് വിക്രം. അന്നേരം വേദ നന്ദിനിയെ നോക്കി വെള്ള ചിരി ചിരിച്ചിട്ട് അകത്തോട്ട് കയറി പോണുണ്ട്. അന്നേരം നന്ദിനി പച്ചക്കറി കഴുകിയിട്ട് പറയുക, വിക്രമിനെ കാണുമ്പോ അവളൊരു കൊഞ്ചല്, തരാടി നിനക്ക്. ഇതിനെ സ്വയം പറയുന്നുണ്ട്. നേരം ശ്രീജ വേദയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ വേദ അത്ര അരി മേടിക്കാൻ പറഞ്ഞത്? നേരം കമലം പറയുക, വേദമോള് എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ മോളെ? അന്നേരം വേദ പറയുക, വിക്രമിന് വീടിനോട് ചില ഉത്തരവാദിത്വമൊക്കെ വേണോ അമ്മേ? അതിന് ഇടയ്ക്ക് ഇങ്ങനത്തെ ഡോസൊക്കെ ആവശ്യമാ. വീട്ടുകാര്യങ്ങൾ പെണ്ണുങ്ങൾ മാത്രം നോക്കിയാ പോരല്ലോ, ഇതെല്ലാം ആണുങ്ങളും അറിഞ്ഞിരിക്കണം. ഇത് കേട്ട് കമല വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം ശ്രീജയെ വിശ്വം വിളിക്കുക. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, വിളി തുടങ്ങി, ചായക്കായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ വിശ്വന്റെ അരികിലേക്ക് പോണുണ്ട്. നേരം കമല വേദയോട് പറയുന്നുണ്ട്, വിശ്വത്തിന്റെ ഈ സ്വഭാവം കൊണ്ടാ അപ്പുമോളെ ശ്രീജ ഇവിടെ നിർത്താത്തത്. അപ്പുമോള് ഇവിടെ നിൽക്കുന്നതാ എനിക്ക് മാഷിനും വിക്രമിനൊക്കെ ഇഷ്ടം. അന്നേരം വേദ പറയുന്നുണ്ട്, അതിന് ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട് അമ്മേ. വിശ്വേട്ടന് ഓഫീസിൽ പോയിരിക്കാനും പുറത്ത് ജോലിക്ക് പോകാനും അല്ലേ മടി, നമുക്ക് വേറെ എന്തെങ്കിലും ജോലി നോക്കിയാലോ? അന്നേരം കമലം ചോദിക്കുക, മോൾ എന്താ ഉദ്ദേശിക്കുന്നത്? വേറെ എന്ത് ജോലിയാ? മാഷിന്റെ കൂടെ കൃഷിപ്പണിക്ക് പോലും പോകുന്നില്ല. അങ്ങനെയുള്ള ഇവൻ എന്ത് ജോലിക്ക് പോവാനാ? അന്നേരം വേദ പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടമ്മേ, ഇത് ഞാൻ സമയമാകുമ്പം പറയാം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. വിക്രം അരി മേടിച്ചിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് ഓട്ടോയിലിരുന്ന് രാധ കാണുന്നുണ്ട്. നേരം രാധ ഓട്ടോ എടുത്ത് വിക്രമിന്റെ പുറകെ പോകുന്നുണ്ട്. നേരം വിക്രമിനോട് പറയുക, ബൈക്ക് നിർത്തിയേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട് വിക്രം രാധയെ നോക്കണുണ്ട്. രാധ അന്നേരം വിക്രമിന്റെ ഫ്രണ്ടിൽ ഓട്ടോ കൊണ്ട് നിർത്തുക. അന്നേരം വിക്രം ചോദിക്കുക, എന്താ നിനക്ക് വേണ്ടത്? അന്നേരം രാധ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല വീട്ടിൽ എന്താ വിശേഷം? ഒരു ചാക്ക് അരി ഉണ്ടല്ലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതിന് നിനക്കെന്താടി, ഓട്ടോ എടുത്ത് മാറ്റി, എനിക്ക് പോണം. അന്നേരം രാധ പറയുന്നുണ്ട്, വിക്രം നമുക്ക് എങ്ങോട്ടെങ്കിലും നാട് വിട്ടു പോയാലോ? ആരും കാണാത്തോരിടത്ത് നീയും ഞാനും മാത്രം, നമ്മളെ ശല്യം ചെയ്യാൻ ആരും വരില്ല. രാധ സ്നേഹത്തോടെ വിക്രമിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ പറയുക, എത്ര മനോഹരമായ സ്വപ്നം, ഒന്ന് പോടി, ചിലപ്പോ ഈ നാട് വിട്ട് പോയിന്റ് വരും. നിന്നെയും കൊണ്ടല്ല, ഞാൻ ഒറ്റയ്ക്ക്. വീട്ടിലെ വേതാളം, പുറത്തോട്ടിറങ്ങിയാൽ നീ, നിങ്ങൾ രണ്ടുപേരുടെയും ശല്യം കാരണം എനിക്ക് നാട് വിട്ട് പോകേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. അന്നേരം രാധ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അല്ല എനിക്ക് എന്താ കുറവ്? വലിയ വിദ്യാഭ്യാസം ഒന്നും ഇല്ലെന്നേ ഉള്ളൂ, ഞാൻ കാണാൻ സുന്ദരിയല്ലേ? നീ ജോലി ഓട്ടോ ഓടുന്നത് അത്ര നാണക്കേടൊന്നുമല്ല, അതുകൊണ്ടാണോ നിനക്ക് എന്നെ ഇഷ്ടമല്ലാത്തത്? നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യുന്നില്ല. രണ്ടിനെയും കൊണ്ട് സ്വസ്ഥതയില്ല എനിക്ക്. അന്നേരം രാധ പറയുക, എല്ലാത്തിനും കാരണം അവളാ വേദ. അന്നേരം വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും നീ പറഞ്ഞ എന്റെ ശരിക്കുള്ള സ്വഭാവം നീ കാണും, ഓട്ടോ എടുത്ത് മാറ്റടി. അന്നേരം രാധ ദേഷ്യത്തിൽ ഓട്ടോ ഫ്രണ്ടിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അന്നേരം വിക്രം രാധയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് പോകുന്നുണ്ട്. രാധ ദേഷ്യത്തോടെ ഇവിടെ നിൽക്കുക. അന്നേരം വിക്രം വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അരിയെടുത്ത് അടുക്കളയിൽ കൊണ്ട് വെക്കുക. അന്നേരം കമലം കഞ്ഞി വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം, അമ്മേ ഞാൻ പോവാ. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് നോക്കുക. അന്നേരം വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട്. ഏതാ തുണി നനച്ചുകൊണ്ട് നിൽക്കുക. ഏതീ ദേഷ്യത്തിൽ നോക്കിയിട്ട് വിക്രം പോകുന്നുണ്ട്. ശ്രീകാന്ത് SIയെ ഓഫീസിലോട്ട് വിളിപ്പിക്കുന്നുണ്ട്. നേരം SI ശ്രീകാന്തിനെ കാണാനായിട്ട് വരുക. നേരം SI ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? ഞാൻ വീട്ടിലോട്ട് വരുവായിരുന്നല്ലോ. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛന്റെ സ്വഭാവമൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്, പഴയ അച്ഛനല്ല. ഇപ്പോൾ ആ വിക്രമിനോട് അച്ഛന് ദേഷ്യവുമില്ല. അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനാ ഇപ്പൊ അച്ഛൻ ശ്രമിക്കുന്നത്, അതൊരിക്കലും നടക്കില്ല.
അത് പറയാനും കൂടിയാ ഞാൻ തന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അന്നേരം SI പറയുന്നുണ്ട്, നിങ്ങളെക്കാൾ അവനകത്ത് കിടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാ. അവനോടുള്ള പ്രതികാരം എനിക്ക് ഒരിക്കലും തീരില്ല. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതിന് എന്താടോ ഒരു വഴി? ആ വിക്രമിനെ കൊല്ലാൻ വരെ ശ്രമിച്ചതല്ലേ, എന്നിട്ട് അതും നടന്നില്ല. എങ്ങനെയെങ്കിലും എന്റെ അനിയത്തിയെ ഞങ്ങൾക്ക് തിരിച്ചു വേണം. അവളുടെ ജീവിതത്തിൽ നിന്നും അവനെ ഒഴിവാക്കണം. ഇത് കേട്ട് SI പറയുന്നുണ്ട്, അതിന് ഒരു വഴിയുള്ളൂ. അവന്റെ പുറകെ ഒരു പെണ്ണ് നടപ്പുണ്ട്. അവളെ അവന്റെ തലയിൽ കെട്ടിവെക്കണം. അതോടെ തീർന്നോളും സാറിന്റെ അനിയത്തിയുടെ അവിടത്തെ ജീവിതം. പാലും ചുരുട്ടി നിങ്ങളുടെ വീട്ടിലോട്ട് വരും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇനി അതേ ഉള്ള ഒരു വഴി. അല്ലെങ്കിൽ അവൻ തീരണം, അവനെ കൊല്ലണം ആ വിക്രമിനെ. എന്റെ അനിയത്തി വിധവയായി ജീവിച്ചാലും ശരി, അവന്റെ ഭാര്യയായി എന്റെ അനിയത്തി ജീവിക്കാൻ പാടില്ല. ഇത് കേട്ട് SI അമ്പരപ്പോടെ ശ്രീകാന്തിനെ നോക്കണുണ്ട്. എന്നിട്ട് SI പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ചുകൂടി സമയം താ, പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വിക്രമിനെ എനിക്ക് വിട്ടേക്ക്. അവനങ്ങനെ പെട്ടെന്ന് ചാവാൻ പാടില്ല. ജയിലിൽ കിടന്ന് അവൻ നരകിക്കണം, അതാ എന്റെ ആഗ്രഹം. എന്നിട്ട് ശ്രീജയും നന്ദിനിയും ഒരുമിച്ചിരുന്ന് ഫോണിലെന്തോ വീഡിയോ കാണുന്നുണ്ട്. അന്നേരം ഒരു പെൺകുട്ടി വന്ന് ചോദിക്കുവാ, ഏതാ ശങ്കരനാരായണൻ ഈ വീട്ടിലല്ലേ താമസിക്കുന്നത്? ഇത് കേട്ട് ശ്രീജയും നന്ദിനിയും ആ കുട്ടിയെ നോക്കണുണ്ട്. അന്നേരം ആ കുട്ടി അവരെ നോക്കി ചിരിക്കുവാ. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, ആ ഇവിടെയാ താമസിക്കുന്നത്. കുട്ടിയെ മനസ്സിലായില്ലല്ലോ ഞങ്ങക്ക്, ആരാ? അന്നേരം പറയുന്നുണ്ട്, ഞാൻ വേദയുടെ ഒരു ഫ്രണ്ടാ. ഫ്രണ്ട് എന്ന് വെച്ചാ ബെസ്റ്റ് ഫ്രണ്ട്. എനിക്ക് അവളെ കാണണം, ഒന്ന് വിളിക്കാവോ? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അതിനെന്താ കുട്ടി ഇരിക്കെ, ഇപ്പൊ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അകത്തോട്ട് പോകുന്നുണ്ട്. നന്ദിനി അടിമുടി നോക്കുന്നുണ്ട് ആ കുട്ടിയെ. അപ്പോഴേക്കും ശ്രീജ വേദയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, മോളെ കാണാൻ ഒരു കുട്ടി വന്ന് നിൽപ്പുണ്ട്. നേരെ വേദ പറയുക, എന്നെ കാണാനോ? ആരാന്ന് പറഞ്ഞില്ലേ ഏട്ടത്തി? നേരം ശ്രീജ പറയുക, മോളെ ഫ്രണ്ടെന്നാ പറഞ്ഞ്. ഇത് കേട്ട് വേദ അങ്ങോട്ട് പോണുണ്ട്. ആ കുട്ടിയെ കണ്ടതും ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, സുഖാണോ നിനക്ക്? നേരം ആ കുട്ടി പറയുക, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ, പണ്ടത്തെ വേദയെ അല്ല, എന്തൊരു മാറ്റമാ, ഇങ്ങനൊരവസ്ഥ നിന്നെ കാണുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മോളെ. നേരെ വേദ പറയുക, അത് നിനക്ക് തോന്നുന്നതാ. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? നേരം പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശിയാ പറഞ്ഞത് നീ ഇവിടെ ഉണ്ടെന്ന്. കുറെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു, നടക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളും എന്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന്. ഇത് കേട്ട് വേദ ഉടനെ പറയുന്നുണ്ട്, ഇതെന്റെ ഏട്ടത്തിമാരാ, ശ്രീജേട്ടത്തി, നന്ദിനി ഏട്ടത്തി, അച്ഛനും അമ്മയും പുറത്തോട്ട് പോയിരിക്കുക. അന്നേരം ആ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിന്റെ ഹസ്ബൻഡ് എവിടെയാ? എനിക്ക് പുള്ളിക്കാരനെയാ കാണേണ്ടത്, നീ ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദയെ മുറ്റത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്, എനിക്കെല്ലാം അറിയണം. അന്നേരം വേദ പറയുന്നുണ്ട്, അത് വലിയൊരു കഥയാ, അത് നിനക്ക് പറഞ്ഞ് മനസ്സിലാവില്ല. അന്നേരം ആ കുട്ടി പറയുന്നുണ്ട്, നിന്റെ ഹസ്ബൻഡിനെ കുറിച്ച് ഞാൻ കേട്ടു, ആളൊരു റൗഡിയും ഗുണ്ടയെന്നൊക്കെയാ എല്ലാരും പറയുന്നത്, സത്യമാണോ വേദേ? അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ കണ്ണിച്ചോരകത്ത മനുഷ്യനല്ല എന്റെ കഴുത്ത് താലി കെട്ടിയ വിക്രം. മനസ്സിൽ സ്നേഹവും കരുതലും കുടുംബത്തോട് സ്നേഹവും ആത്മാർത്ഥതയും എല്ലാം ഉള്ളൊരു മനുഷ്യനാ. ഇത്രയൊക്കെ എനിക്കറിയുള്ളൂ, ഇനിയും അറിയാൻ ഒത്തിരി കാര്യങ്ങൾ ബാക്കിയുണ്ട്, എല്ലാം എനിക്കറിയണം. അന്നേരം ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ ഹസ്ബൻഡിനെ കണ്ടിട്ടില്ല, ആളിവിടെ ഇല്ലേ? വേദ പറയുന്നുണ്ട്, ഇല്ല, എപ്പോഴാ വരികയെന്ന് പറയാൻ പറ്റില്ല. അന്നേരം ആ കുട്ടി പറയുന്നുണ്ട്, എല്ലാവർക്കും നിന്നോട് അസൂയായിരുന്നു, നിന്നെ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ എത്ര ഭാഗ്യവാനാന്ന് അവൾ എത്ര തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗ്യവാൻ ആരാണെന്നറിയാൻ ചെറിയൊരു കൊതി, ആകാംക്ഷ, അതുകൊണ്ട് ചോദിച്ചതാ. ആ 2 ദിവസം ആയതേ ഉള്ളൂ നാട്ടിൽ വന്നിട്ട്. ഇനി ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യാനാ തീരുമാനം. എന്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു, നിന്നെ കുറിച്ച് ചോദിച്ചപ്പോ ഇതൊന്നും എന്നോട് പറഞ്ഞില്ലായിരുന്നു. അവസാനം മുത്തശ്ശിയാ എല്ലാം എന്നോട് പറഞ്ഞത്. അന്നേരം വിക്രമിന്റെ മുറിയിലെ ജനൽ തുറന്നു കിടക്കുന്നുണ്ട്. അന്നേരം ആ കുട്ടി വിക്രമിന്റെ മുറിയിലോട്ട് നോക്കുക. വിക്രമിന്റെ ഫോട്ടോ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക അമ്പരപ്പോടെ. ഉടനെ വേദയോട് ചോദിക്കുന്നുണ്ട്, ഇതാരാ വേദ ആ ഫോട്ടോ കാണുന്ന ആള്? അന്നേരം വേദ പറയുന്നുണ്ട്, ഇത് തന്നെയാ നീ അന്വേഷിച്ച ആള്, എന്റെ കഴുത്തിൽ താലി കെട്ടി എന്റെ ഭർത്താവ്. ഇത് കേട്ട് വേദയെ അമ്പരപ്പോട് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇയാളെങ്ങനെ ഗുണ്ടയായത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വേദ ചോദിക്കുക, നിനക്ക് വിക്രമിനെ നേരത്തെ അറിയാവോ? നേരം ആ കുട്ടി പറയുന്നുണ്ട്, എനിക്കറിയാം, എന്നേക്കാൾ നന്നായി എന്റെ ചേച്ചിക്കറിയാം. ഇയാള് കോളേജിലെ ഹീറോ ആയിരുന്നില്ലേ? പഠിത്തത്തിലും സ്പോർട്സിലും കലയിലും എല്ലാത്തിലും ഒന്നാമതായിരുന്നില്ലേ? എന്നെങ്ങനെ ഇങ്ങനെയായി? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വേദ ചോദിക്കുക, അതൊക്കെ നിന്നോട് ആര് പറഞ്ഞു? വേദ ചോദിക്കുക. നേരം ആ കുട്ടി പറയുക, എന്റെ ചേച്ചി കോളേജിൽ നിന്ന് വന്ന ഈ ചേട്ടനെ കുറിച്ച് പറയാൻ നേരെ ഉണ്ടായിരുന്നുള്ളൂ. ഏത് സമയവും അത്രയധികം എന്റെ ചേച്ചി സ്നേഹിച്ചിരുന്ന വ്യക്തിയായത്. ഭ്രാന്തായിരുന്നു അയാളോട്. ചേച്ചിയുടെ ബുക്കിലും റൂമിലും ഇയാളുടെ ചിത്രമായിരുന്നു. ചേച്ചിയാ ഇഷ്ടം ഇയാളോട് തുറന്നു പറഞ്ഞതുമാണ്. പക്ഷേ ഇയാള് നിസ്സാരമായി പറഞ്ഞു കളഞ്ഞു എന്റെ ചേച്ചി ഇഷ്ടമല്ലാന്ന്. എത്രയോ പെണ്ണുങ്ങൾ ഇയാളുടെ പുറകെ നടന്നിരിക്കുന്നു. ഒരാളോട് പോലും ചേച്ചി ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെയാ എനിക്ക് കിട്ടിയത്. സത്യം പറഞ്ഞ ഇയാള് ഇങ്ങനൊരു ലൈഫ് അല്ലായിരുന്നുവെങ്കിൽ ശരിക്കും എന്റെ ഭാഗ്യം തന്നെയായിരുന്നു ഇയാളെ കിട്ടിയത്. പിന്നെ എങ്ങനെ ഇയാളൊരു ഗുണ്ടയായി മാറിയെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അന്നേരം വേദ എല്ലാം കേട്ട് അമ്പരപ്പോടെ നിൽക്കണുണ്ട്. എന്നിട്ട് ആ കുട്ടി പറയുന്നുണ്ട്, ഞാനിപ്പോ പോവാ, ഞാൻ ഇനി വരും, എനിക്കറിയണം ഇയാളുടെ ലൈഫ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്ന്. ശരിയെന്നാ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ ഫ്രണ്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കുറിച്ച് തന്നെ ചിന്തിക്കുക. അന്നേരം രാത്രിയായപ്പോൾ വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് സ്നേഹത്തോടെ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുക. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി സ്വപ്നം കാണുന്നോ? നേരെ വേദ പറയുക, അറിയില്ല സ്വപ്നമാണോ സത്യമാണോ എന്ന്. നേരെ വിക്രം പറയുന്നുണ്ട്, ശരിക്കും നിനക്ക് വട്ടാണല്ലേ? നേരെ വേദ പറയുക, എനിക്കിപ്പോ ശരിക്കും ഇഷ്ടോ നിങ്ങളെ. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് വേദേനെ നോക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്താ ഇപ്പൊ പറഞ്ഞേ? അന്നേരം വേദ പറയുക, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് ശരിക്കും. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോണുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയ ശേഷം ചെറു പുഞ്ചിരിയോടെ നിൽക്കണുണ്ട്. വിക്രം കട്ടിൽ വന്ന് കിടക്കുന്നുണ്ട്. അന്നേരം വേദ പറഞ്ഞ കാര്യം വിക്രം ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, അവൾ എന്തായിരിക്കും പെട്ടെന്ന് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും ചതിയുണ്ടോ? എന്നെ കളിപ്പിക്കാനാവോ? എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ആവില്ല, അല്ല അവളെന്നെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും എനിക്കെന്താ? വിക്രം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അന്നേരം വേദ ഭഗവാനെ നോക്കി പറയുന്നുണ്ട്, വിക്രമിന്റെ ജീവിതത്തിൽ ഞാൻ കടന്നു വന്നത് ആ മനുഷ്യനെ നേർവഴി നടത്താനാവോ? പഴയ വിക്രമായി മാറ്റിയെടുക്കാനാണോ ഈ ജീവിതത്തിലേക്ക് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്നത്? ഭഗവാന്റെ ഇഷ്ടപ്രകാരം അയാളുടെ ഭാര്യയായത് എന്നൊക്കെ വേദ ഭഗവാനെ നോക്കി പറയുന്നുണ്ട്. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് വേദ കിടക്കും.